നമസ്കാരം, ക്രിസ്റ്റി വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു Fishing video ആണ്. നമ്മൾ എന്നത്തെയും പോലെ പുഴയെന്നല്ല ഇന്ന് പിടിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ കടപ്പുറത്തേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളുള്ളത് Kozhikode beach ഇലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിന്നാണ്. അപ്പോൾ നമ്മളിതാ അവിടെ നിന്നാണ് മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിതാ അങ്ങോട്ട് പോകാൻ പോവാണ്. നമ്മളിത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഒരു തണൽ പോലുമില്ല, നല്ല വെയിലാണ്. അപ്പം നമ്മൾ അതിൻ്റെ എൻഡിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മളെ മീൻ പിടുത്തക്കാരൻ ശരത്തൊരായി പറയും.
ഹായ്.
അപ്പോൾ ചൂണ്ടൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ കക്ക വാരുന്നുണ്ട്. ഇവിടെ ദാ കുറച്ച് ആൾക്കാർ അവിടെ പോയി നോക്കുക. ഇതെന്താ ചെയ്യല് നിങ്ങള്?
ഏ
എന്താ ചെയ്യല്? വിൽക്കല?
ഇത് കൊടുത്ത് വേറെ ആള് വളർത്തു.
ആ
ഒരു മുതൽ വലുതായാല് ഗോവയിലേക്ക് കഴിക്കും.
ആ ഏ ഇതിനെങ്ങനെ വില?
ഇത് കൊട്ടക്കാണ്, കൊട്ടൻ്റെ കണക്കാണ്.
കൊട്ടക്ക. ആ
ഒരു കൊട്ട ഫുള്ളായാല്
എത്ര കൊട്ട കിട്ടും?
അത് നമുക്ക് കഴിയുന്നത്ര വർക്ക് ചെയ്യും, കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു കൊട്ട വർക്കുള്ളൂ ഒരാൾ, കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ കല്ലിൻ്റെ മുകളിൽ കൂടെ.
ആ ആ
അപ്പോൾ ആയിരം റുപ്യ പ്രതീക്ഷിച്ചിട്ട് തരും.
ആ
ഫോണിൻ്റെ നടക്കൂ കുറേ വർക്കിയാ.
ആ
ഫോണിലുള്ളവർക്ക്, ഫോണില്ലാത്തവർക്ക് നടക്കൂല.
ആ നമ്മതാ ചൂണ്ടിടാൻ പോവാണ്.
അതാ എന്നോട് കുറച്ച് നേരത്തെ പോയി.
കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നോക്കാം, കിട്ടുന്നുണ്ടോ നോക്കാം.
കത്തി വേണല്ലേ? കത്തി എന്തേലും വേണല്ലേ?
അവിടെ കുറേ ആൾക്കാർ കക്ക വാരുന്നുണ്ട്.
കഴിഞ്ഞ നല്ല അടി അടിച്ചിങ്ങടാ. എത്ര പെട്ടെന്ന് എനിക്കാ മീൻ.
ഇതാ ഒരെണ്ണം കിട്ടി. അവിടെ ഇതേതാ സാധനം
ഇതോ വെള്ളക്കോര, പല്ലിക്കോര.
കാണില്ലല്ലോ. ഇതാ സാധനം. ഇനി അടുത്ത ഇര കോർക്കല്ലേ. ഇത് ചെമ്മീൻ മാത്രം എടുക്കുള്ളൂ,
മത്തിയൊക്കെ കേട്ടോ.
മത്തി ചെമ്മീൻ മേലാണല്ലോ കിട്ടണല്ലേ.
ചെമ്മീൻ വെച്ചിട്ടാണല്ലോ നമ്മൾ പറ്റിച്ച് പിടിക്കും.
പുറത്ത് പാട്ടൊക്കെ ഉണ്ടല്ലോ.
അപ്പത്തെ പാട്ടൊക്കെ പാടി.
അടുത്തത് ഇടാൻ പോവാണ്. പോട്ടെ, ഇതിൽ കിട്ടുമോ നോക്കാം. അടുത്തത് ഇടാൻ പോവാണ്. മേത്തൊക്കെ ആവോ? അതിലടിക്കട്ടെ നേരത്തെ. ഇതില് വലുതുണ്ടാവും. വലിപ്പുണ്ടോ? ഇല്ലേ? ഉണ്ടോ?
ചെറിയ.
ആള് കൂടിയല്ലോ. നമുക്ക് ഒരുപാട് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മള് വെയിലായതുകൊണ്ട് തന്നെ മുഴുവൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതാണ് ഫുൾ എടുക്കാൻ കഴിയാഞ്ഞത്. അപ്പൊ നമുക്ക് കിട്ടിയ മീനൊക്കെ ഒന്ന് കാണിച്ചു തരാം. എത്ര മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അമൂറും കോരയാണ് കേട്ടത്. അമൂറുണ്ട്, കോരുണ്ട്, വേറെ ഏതൊക്കെ മീനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ല വെയിലായതുകൊണ്ടാണ് മുഴുവൻ വീഡിയോ എടുക്കാൻ കഴിയാഞ്ഞത്. അപ്പോൾ നമ്മൾ മീൻപിടുത്തം നിർത്തുകയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.